നിങ്ങളെന്താ മുണ്ടാതെക്കണത്? എന്താ ആലോചിച്ചത്? ഓല് വന്നിട്ട് കുറച്ചു നേരം ആയില്ലേ?
ആ വാ. ആ, ഞാന് പുറത്തൊക്കെ ഒന്ന് പോയതേന്നു.
ആ, അത് പൂമോള് പറഞ്ഞു ആ കുട്ടിയെ. അമ്മായി ഇന്നിട്ട് വന്നു പെരീക്കേ. അപ്പൊ ഒരേ ഒരു നിർബന്ധം, പൂമോളെ കാണാൻ തന്നെ. അയില് പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടാളും കൂടി പോന്നു അല്ലേ? അല്ല, എന്താന്നിട്ട് സുഖല്ല എല്ലാവർക്കും?
ആ, സുഖം തന്നെ അമ്മ. ഇരിക്കിട്ടോ, ഇമ്മ റസിയ ഇപ്പൊ വരും.
ആ ആയിക്കോട്ടെ ആ കുട്ടിയെ, ഒക്കെ വന്നേക്കണേ. പൂമോള് പറഞ്ഞിക്കണേ എല്ലാ വിശേഷം കൂട്ടൊക്കെ.
ആ.
അല്ല, എത്താപ്പച്ചി മുണ്ടാതെ തീർക്കണത്? വന്ന കാര്യം പറഞ്ഞോളാ മക്കളോടേ. ബാബുട്ടിയെ, ഞങ്ങള് വന്നതിനൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. പൂമോളെ ഒരാഴ്ചക്കട് കൊണ്ടുപോവുകയാണ്. കല്യാണം കഴിഞ്ഞപ്പോ അതൊക്കെ ഒരു പതിവാണല്ലോ, കുറച്ച് ദിവസം കൊണ്ടുപോയി ഒരു പാർപ്പിച്ചല്ലേ. അപ്പൊ ഈ വന്ന കൂട്ടത്തിലേ ഓളെയും കൂടി അവിടെ കൊണ്ടോട്ടെ കരുതാണ്. ട്ടാ പൂമോളെ, പോരാ നോക്കുന്നാല്. അല്ല, എന്താ വേണ്ടത്?
ആ, ഇനിയിപ്പോ എന്താ, ഒക്കെ പൂമോളെ ഇഷ്ടം.
ആ, ഇന്നൊരു കാര്യം ചെയ്തള പൂമോളെ, ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടേ തുണി കുപ്പായൊക്കെ എടുത്തോണ്ട് വേഗം ഒരു പാക്കാക്കി വെച്ചളാ. എന്നാ പിന്നെ ഇമ്മ വന്ന് കേറിയാല് ഇമ്മാനോട് പറഞ്ഞിട്ടിട്ട് ഇറങ്ങാലോ നമ്മക്ക്. അതല്ലേ നല്ലത്.
ഇമ്മ, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ.
ഇമ്മ, അമ്മായി എന്നാ ഇവിടെ ഇരിക്കിട്ടോ, ഞാൻ പോകാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
അപ്പൊ ഞാൻ പോണേന് ബാപ്പുട്ടിക്കാക്ക് സങ്കടമൊന്നുമില്ലല്ലേ? ഇമ്മാന്റെ മുന്നിലൊക്കെ ചിരിച്ചാണല്ലോ നിക്കണത്.
അത് പിന്നെ ഓലെ മുന്നിൽ ചിരിക്കാതെ ഓരോ ചിരിക്കാൻ പറ്റുമോ?
അപ്പൊ ഞാൻ പോണേന് കൊഴപ്പൊന്നുമില്ലല്ലേ? നടന്നോട് റസിയ, അയിറ്റ വന്നപ്പോ പെരയിലില്ലാത്തൊരു മോശായി. അല്ലെങ്ക പുറത്തേക്ക് തന്നെ ഇറങ്ങൂല. കൊറേ നേരമായി ഞങ്ങള് വന്നിട്ട്. അല്ല, ആരൊക്കെപ്പത്? ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയേ പൂമോക്ക് ഇപ്പൊ മാത്രല്ലേ ഇല്ലാത്തത്, ബാക്കി എല്ലാരും ഉണ്ടല്ലോ എന്ന്. ആരും ഇവിടേക്ക് കാണാഞ്ഞിട്ടേ. സത്യം പറഞ്ഞ എല്ലാരും പറയും പൂമോള് ശരിക്കും ഒരു എത്തീം കുട്ടിയാണ് എന്ന്. എന്തൊക്കെടി വിളിച്ച് പറയണത്? ഇതൊക്കെ ഒരു നല്ല വർത്താനം എന്റെ വിചാരം. ഈ പെണ്ണെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാ, അന്തല്ലാതെ. വയസ്സുണ്ട് എന്നുള്ളൂ, ഒരു തരി ബോധല്ല. മുട്ടാതെ നിന്നവിടെ ബാപ്പുട്ടി കേക്കണ്ട. അല്ലെങ്കിൽ ഇപ്പല്ലാത്തോലെ പിന്നെ എത്തി നല്ല പിന്നെ എന്ത് പേരിട്ടാ വിളിക്കുക? ഓ, ഇതിപ്പോ നല്ല കഥ. അതിനിപ്പ എന്താ, കുട്ടികളല്ലേ. അല്ല, റസിയപ്പൊ കല്യാണത്തിന് വന്നിട്ട് പോയിട്ടന്നല്ലേ? അല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയും ദിവസമായി. പിന്നെ വിളിച്ചുമ്പോഴും പറയുമ്പോഴും ഒക്കെ കേക്ക റസിയാത്തുണ്ട് ഇവിടെ റസിയാത്തുണ്ട് ഇവിടെ എന്ന് പറയുന്നു പൂമോളെ. അതുകൊണ്ട് ചോദിച്ചതാട്ടാ. അയ്യേ, നിങ്ങളിപ്പോ എന്തിനാ അതൊക്കെ ചോദിച്ചാ നിക്കണേ? വേറെ എന്തൊക്കെ ചോദിച്ചാട്ടെ. പൂമോക്കാണ് അതിന്റെ മോശത്തരം. അല്ല ബാപ്പുട്ടിന്റെ ഉമ്മ, ഞങ്ങള് പോകുമ്പളേ പൂമോളെയും കൂടി കൊണ്ടുപോയാലോന്ന് ആലോചിച്ചേ. ഒരു നാല് ദിവസത്തിന്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായില്ലേ? കുട്ടികളോട് പറഞ്ഞിക്കണ്. എന്താ ഇപ്പൊ നിങ്ങളെ അഭിപ്രായം? അതിനിപ്പോ എന്താ ഇപ്പൊ അത്ര അഭിപ്രായം പറയാന് അല്ലേ റസിയ? ഇതൊക്കെ ഇപ്പൊ ഒരു നാട്ടു നടപ്പല്ലേ? ഈ രണ്ട് പേര് ഓളെ തന്നെയല്ലേ? ഇവിടെ അല്ലേ പോക്ക് നിക്കാളത് രണ്ടോടത്തിലും. ഓള് പോരട്ടെ. എന്നിട്ടിപ്പ എന്തേ ഓള് പറഞ്ഞിക്കണേ? പൂമോളെ, പൂമോള് കേട്ടപ്പോ തുള്ളി ചാടല്ലേ, തുണിയും കുപ്പായം മാറ്റിയാകും.
പൂമോളെ, എത്ര നേരമായി ഇവിടെ ഇങ്ങനെ ഇരുത്തം തുടങ്ങിയിട്ട്? ഓലൊക്കെ അവിടെ ഇല്ലേ? ഓലൊക്കെ എന്താ വിചാരിക്ക?
ബാപ്പുട്ടിക്കാക്ക് ഞാൻ പോണത് ഇഷ്ടമല്ലല്ലോ, മുഖം കണ്ടാലറിയാം.
അപ്പൊ പോണത് എനക്കിഷ്ടാണോ?
അത് അത് പിന്നെ ഇമ്മ അമ്മായി വന്ന് വിളിച്ചാ പിന്നെ.
ഓ അത് ശരി, അതുകൊണ്ടല്ലേ. അല്ലാതെ
അല്ലാതെ പറ കേക്കട്ടെ.
ഞാൻ കരുതി ഇന്നിട്ട് പോകാൻ എനിക്ക് ഇഷ്ടാവുന്ന്.
ബാപ്പുട്ടിയെ, പൂമോള് തുണി കുപ്പായം മാറ്റാനടാ. എന്താ കാട്ടുഞ്ഞ്?
എന്താ ചെയ്യാ, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും മനസ്സ് നിറഞ്ഞൊന്ന് സംസാരിച്ചിട്ടും കൂടിയില്ല. അപ്പൊ പിന്നെ വലിയ വിരുന്ന് കൊണ്ടാവുന്നപ്പോ ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ? അല്ല അപ്പം എന്താ ചെയ്യാ?
ബാപ്പുട്ടിയെ, ആ ആ ഇവിടെ എന്താ രണ്ടാക്കും പരിപാടി? ഐറ്റങ്ങളത് അവിടെ നോക്കി കുത്തിരക്കണേ. ഈ ജിഞ്ഞും തുണിയും കുപ്പായൊന്നും മാറ്റിയിട്ടില്ലേ പൂമോളെ? തത്ത രണ്ടാളെ മുഖം ഇങ്ങനെ. ബാപ്പുട്ടിയെ, ഓളെ പറഞ്ഞയക്കാൻ നോക്കിക്ക. ഇതൊക്കെ നാട്ടു നടപ്പണ്യാളെ. ഓൾ പോയിങ്ങാണ്ടേ ഒരു നാലേ നാല് ദിവസം അവിടെ നിന്നോട്ടെ. പൂമോളെ, ബാപ്പുട്ടി എന്നോട് കൂട്ടി കൊണ്ടുവരാൻ വരൂട്ടോ. എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാല്? എന്താ ഇവിടെ പ്രശ്നം? എല്ലാരും ഇവിടെ വന്ന് കൂട്ടം കൂടിക്കണേ. അല്ല ഇവിടെ ഇജ്ജ് പോണില്ലേ? അല്ല ഇജ്ജൊരാണല്ലേ ബനെ, നാല് ദിവസത്തിനെങ്കിലും ഓളൊന്ന് പറഞ്ഞയക്കടാ. ഹോ, നാല് ദിവസം നിറഞ്ഞടാ, നാല് കൊല്ലത്തിലുള്ള പോലെയുള്ള ഓളെ എൻ്റെ ഒക്കെ മുഖം കണ്ടാല്. ഇങ്ങനെ പോയാലേ എനിക്ക് അപ്പളേ ഉറപ്പുണ്ടേ നിങ്ങളെ പുറത്തേക്ക് കാണാതെ ഇപ്പൊ തന്നെ മാപ്പിളയും പെണ്ണുങ്ങളും കൂടെ നല്ല റൊമാൻസിലാകുന്ന്. എന്താ അവിടെ? എന്താ രസിയ പ്രശ്നം? ആ ഇവിടുത്തെ പ്രശ്നൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
ഒന്ന് മുണ്ടാതെ റസിയ, മനുഷ്യന്മാർ കേൾക്കൂലേ? വെറുതെ നാണം കെടുത്താനായിട്ട്.
ഈ നാണോ മാനുള്ളൊരു സാധനം. എന്നാ ചോടപ്പം പോയി പുറത്തടാ. അല്ലെങ്കിൽ പഞ്ചി ഇവിടെ ഇങ്ങനെ നിൽക്കും. ഓള് പോയ ഓളെ മൂട്ട് കൂടെ പോകും. ഇമ്മ അങ്ങോട്ട് പോരി. ഓൻ പോകെ പോകാതൊക്കെ എന്തേലും കാട്ടിക്കോട്ടെ. പൂമോളെ നേരം വൈക്കണ്ടെന്നാല്.
റസിയാനോടൊന്നും പറയാക്ക നല്ലേ. മോളെ, എന്നാ ജിമ്മ പറഞ്ഞ കേട്ടില്ലേ, മാറ്റിക്കോ, ഞാൻ പുറത്തുണ്ട്. ഓലെല്ലാവരും അവിടെ കാത്തൊക്കെ. വേഗം ഇറങ്ങാൻ നോക്ക്.
പോയി വരാം.